Goal set ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്. എന്നിട്ടും ആളുകൾ എന്തുകൊണ്ടാണ് ഗോൾ സെറ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ട് ആളുകൾ ഗോൾ സെറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒമ്പത് കാരണങ്ങളാണ് ആളുകൾ ഗോൾ സെറ്റ് ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒമ്പത് കാരണങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാരണം ഒരു പെസിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡാണ്. പെസി എന്താണ് പെസിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒപ്റ്റിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഒപ്റ്റിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭഗവത്ഗീതയിലെ ഒരു ലൈനാണ്, സംഭവാമി യുഗേ യുഗേ. സംഭവിച്ചതെല്ലാം നല്ലത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നല്ലത്, സംഭവിക്കാൻ പോകുന്നത് നല്ലത്. Think only the best, work only the best and expect only the best. എന്നാൽ പെസിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് ഒരു ശുഭപ്രതീക്ഷയില്ലാതെ, ഭാവിയെ കുറിച്ച് ഒരു പ്രത്യാശയില്ലാതെ, പ്രതീക്ഷയില്ലാത്ത ആറ്റിറ്റ്യൂഡാണ് പെസിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡ്. ഈ പെസിമിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് ഉള്ള ആളുകളെ ജീവിതത്തിൽ ഗോൾ സെറ്റ് ചെയ്യാറില്ല. വേറൊരു കാരണം ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. പരാജയപ്പെടുമോ എന്നുള്ള ഭയം കാരണം മിക്ക ആളുകളും ഗോൾ സെറ്റ് ചെയ്യാറില്ല. ഗോൾ സെറ്റ് ചെയ്തിട്ട് അത് നടക്കാതെ പോയാലോ, അത് വിജയിക്കാതെ പോയാലോ എന്നുള്ള ചിന്ത കാരണം ഗോൾ സെറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഇനി വേറൊരു കൂട്ടരുണ്ട്, അവർ ഗോൾ സെറ്റ് ചെയ്യാത്തത് ഫിയർ ഓഫ് സക്സസ് ആണ്. വിജയിക്കുമോ എന്നുള്ള പേടി. വിജയിച്ചു കഴിഞ്ഞാല് വിജയിച്ച ആളുകളെ പോലെ ജീവിക്കേണ്ടി വരില്ലേ, വിജയിച്ച ആളുകളെ പോലെ നടക്കേണ്ടി വരില്ലേ, ആ ചിന്താഗതി കാരണം വിജയിക്കുമോ എന്നുള്ള ഭയം കൊണ്ടും ഗോൾ സെറ്റ് ചെയ്യാത്ത ആളുകളുണ്ട്. പിന്നെ വേറൊരു കാരണം ലാക്ക് ഓഫ് എംബീഷൻ ആണ്. ജീവിതത്തിൽ തീവ്രമായ ആഗ്രഹമില്ലാതെ, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളും ജീവിതത്തിൽ ഗോൾ സെറ്റ് ചെയ്യാറില്ല. പിന്നെ ഒരു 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 ടൈപ്പ് ആളുകളാണ്, മിക്ക ആളുകളുടെയും തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും പ്രശ്നമാണ് പ്രൊക്രാസ്റ്റിനേഷൻ. അതൊരു വലിയ വൈറസ് പോലെയാണ്. എന്താണ് പ്രൊക്രാസ്റ്റിനേഷൻ? പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നീട്ടി വെക്കുക. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മൾ വലിയ കുട്ടിയാവട്ടെ, വലിയ കുട്ടിയാകുമ്പോൾ നമ്മൾ ഡിഗ്രി കഴിയട്ടെ, ഡിഗ്രി കഴിയുമ്പോൾ നമ്മൾ ജോലി കിട്ടട്ടെ, ജോലി കിട്ടുമ്പോൾ നമുക്ക് റിട്ടയർ ആവട്ടെ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്യുന്ന ആറ്റിറ്റ്യൂഡിനാണ് നമ്മൾ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയാ. പ്രൊക്രാസ്റ്റിനേറ്റേഴ്സ് ഒരിക്കലും എന്ത് ചെയ്യാറില്ല, ഗോൾ സെറ്റ് ചെയ്യാറില്ല. പെർഫെക്ഷനിസ്റ്റ് ഒരിക്കലും എന്ത് ചെയ്യാറില്ല, അത് ഫിനിഷ് ചെയ്യാറുമില്ല. ഇത് രണ്ടും എന്താണ്, ഡേഞ്ചറസ് ആണ്. അതുപോലെ തന്നെ വേറൊരു ആറ്റിറ്റ്യൂഡാണ് എങ്ങനെ ഗോൾ സെറ്റ് ചെയ്യണമെന്ന് അറിവില്ലായ്മ, അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് അറിയായ്മ. പിന്നെ വേറൊരു പിന്നെ കാരണം, ഒമ്പതാമത്തെ കാരണമാണ് ഗോൾ സെറ്റ് ചെയ്യ സെറ്റ് ചെയ്യണമെന്ന് അറിയാം, പക്ഷെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ King's Mindset, be the king in your craft എന്നുള്ള പ്രോഗ്രാം ഡിസൈൻ ചെയ്യുന്നത്.